ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണി സമയമേ നമ്മുടെ vizhinjam കടപ്പുറത്ത് ഒരു വള്ളത്തിൽ എന്തോ ഒരു ഐറ്റം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വള്ളത്തിന് അടുത്തോട്ട് പോയി നോക്കാൻ പോവുകയാണ്. എന്താണ് സാധനം എന്ന് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാൻ ചെന്ന്. സ്രാവാണ്, ഒരു വലിയ സ്രാവാണ് കേട്ടോ. എത്ര kg വരും എന്നൊന്നും തന്നെ നമുക്ക് അറിഞ്ഞുകൂടാ. താര വള്ളമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ vizhinjam ഷായി ചേട്ടൻ്റെ വള്ളമാണ്. vizhinjam ഷായി ചേട്ടൻ്റെ വള്ളമാണ്. ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്തെ ഈ വർഷത്തെ നാലാമത്തെ സ്രാവാണ്. ഇതിനു മുൻപേ 3 സ്രാവ് നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു ഈ വർഷം. അത് 2 അച്ചിനി സ്രാവായിരുന്നു, ഒന്ന് നരിപ്പല്ലൻ സ്രാവായിരുന്നു. ഇത് നാലാമത്തെ സ്രാവാണ്. ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്ത് vizhinjam ഷായി ചേട്ടൻ്റെ വള്ളത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷായി ചേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാം കേട്ടോ, ഇത് ഏത് സ്രാവാണ്, ഇത് എത്ര kg ഒക്കെ വരുമെന്നൊരു ഊഹം പുള്ളിക്കാരൻ നമുക്ക് പറഞ്ഞു തരും. സ്രാവിനെ വലിച്ചുകൊണ്ട് പോവുകയാണ്. 6-7 ആളുകൾ ചേർന്നാണ് അതിനെ വലിച്ച് കരയ്ക്ക് കൊണ്ടിട്ടിരിക്കുന്നത്. ഇനി ഇവിടെ ഇത് നടക്കാൻ പോകുന്നത് ഇതിന്റെ ലേലം വിളിയാണ്. ഇത് എത്ര രൂപയ്ക്കാണ് ഇത് ലേലത്തിൽ പോകും എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. കണ്ടിട്ട് ഇത് നമ്മുടെ നേരത്തെ വന്നതുപോലെ നമ്മുടെ അച്ചിനി സ്രാവെന്ന് തന്നെയാണെന്ന് തോന്നുന്നത്. എന്നാലും വള്ളക്കാർക്ക് ഇതിന്റെ കറക്റ്റായിട്ടുള്ള പേരും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ചാൻസ് കൂടുതലാണ്. അവരോട് നമുക്ക് ആദ്യം തന്നെ ചോദിച്ചു നോക്കാം കേട്ടോ, ഇത് ഏത് സ്രാവാണെന്ന്. ഷായണ്ണ, സ്രാവിന്റെ പേരെന്തോന്നു? മേച്രാവാ? എത്ര kg വരും?
കിലോയാ?
ആ, എത്ര?
300 കിലോ.
300 കിലോ. ചൊവ്വാഴ്ച ഏകദേശം 3 മണി സമയം നമ്മുടെ ഷായി ചേട്ടന്റെ വള്ളത്തിലാണ് മേച്രാവെന്നാണ് പറയുന്നത്. ചട്ടിത്തലേനോ അച്ചിനിയൊന്നും അല്ലല്ലോ, അച്ചിനി തന്നെ, അച്ചിനി സ്രാവെന്നാണ് പറയുന്നത്. ഏകദേശം 300 kg വരുമെന്നാണ് പറയുന്നത്. നമ്മുടെ വള്ളത്തിന്റെ ഉടമസ്ഥൻ നമ്മുടെ ഷായി ചേട്ടൻ പറഞ്ഞത് ഇത് 300 kg വരുമെന്നാണ് പറഞ്ഞത്. ആദ്യം മേച്രാവെന്നാണ് പറഞ്ഞത്, പിന്നെ രണ്ടാം പ്രാവശ്യമാണ് പറഞ്ഞത് ഇത് അച്ചിനി സ്രാവാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ഒരു ഉറപ്പുണ്ടായിരുന്നു, നേരത്തെ വന്ന അതേ സെയിം സ്രാവ് തന്നെയാണ് ഇത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന കമ്പനിക്കാരും അതുപോലെ ലേലവിളിക്കാരൊക്കെ പറയുന്നത് ഇത് 300 kg ഒന്നും കാണത്തില്ല, ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു 175 ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 200 കിലോയുടെ അകത്തേ കാണത്തുള്ളെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ എത്ര kg ഒക്കെ കാണുമെന്നൊരു കണക്കൂട്ടലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇനി ഒരു 2-3 കമ്പനിക്കാരെ ഫോൺ ചെയ്തിട്ടുണ്ട്. അവർ വന്നതിന് ശേഷമായിരിക്കും ഈ സ്രാവിന്റെ ലേലവിളി ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ vizhinjamത്തിനെ സംബന്ധിച്ച് ഇവിടെ kgക്കൊന്നും ലേലവിളി കാണത്തില്ല കേട്ടോ. ഇത് വള്ളത്തിൽ വരുന്ന സാധനം ഡയറക്റ്റായിട്ട് ഇവിടെ കരയ്ക്കെടുത്തിട്ടിട്ട് അങ്ങനെ ഡയറക്റ്റ് ലേലം വിളിയാണ് നടത്തുന്നത്. അപ്പോൾ അതുപോലെ ഇനി കമ്പനിക്കാർ വന്ന ഉടനെ തന്നെ ഇതിന്റെ ലേലം വിളി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. കമ്പനിക്കാർ വന്നാൽ ആദ്യം നോക്കുന്നത് ഇതിന്റെ വാലും ചിറകും അതുപോലെ ഇതിന്റെ വയറ്റിനകത്തുള്ള നെയ്യും കാര്യങ്ങളൊക്കെ ഒരു കാൽക്കുലേറ്റ് ചെയ്തായിരിക്കും ഇതിന്റെ ലേലം വിളി സ്റ്റാർട്ട് ചെയ്യുന്നത്.